Hi guys, welcome to our new vlog. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇൻസ്ബ്രക്കിലാണ്. ഇൻസ്ബ്രക്കിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻസ്ബ്രക്കിലെത്തി. നമ്മൾ എന്നിട്ട് ജർമ്മനിയിലുള്ള മിറ്റൻ വാൾഡിലൊക്കെ പോയി. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഇതാണ് നമ്മളെ hotel, A C hotel Innsbruck എന്ന് പറയുന്ന അവിടെ നമ്മൾ സ്റ്റേ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മൾ ഇറ്റലിയിലേക്കാണ് പോണത്. ഇറ്റലിയിലുള്ള trentinoaltoadige എന്ന് പറയുന്ന സ്ഥല ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ valdifunes എന്ന് പറയുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വില്ലേജ് ഉണ്ട്, valdifunes. അപ്പോൾ അവിടുത്തെ നമ്മൾ മെയിനായിട്ടുള്ള രണ്ട് ഒരു ചേർച്ചസ് ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വാലീൻ്റെ ഒക്കെ അവിടെയുള്ള ചേർച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ പ്ലാനിങ്. ഇറ്റലിയിലുള്ള ആ ഡോളമൈറ്റ്സിൻ്റെ ഏരിയയിലൊക്കെ നമുക്ക് പോകാമെന്നുള്ളതാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ നമ്മളിപ്പോൾ പോണ ഇറ്റലീൻ്റെ southtirol ഏരിയയിലേക്കാണ് പോകുന്നത്. italy southtirol valdifunes എന്ന് പറയുന്ന വില്ലേജിലേക്കാണ്. valdifunes എന്ന് പറഞ്ഞ ഒരു മൗണ്ടൻ റേഞ്ചാണ്. italy ഡോളമൈറ്റ്സിൻ്റെ ഒക്കെ ഒരു ഏരിയ, മൗണ്ടൻ റേഞ്ച്, നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ് ഇറ്റലിയുടെ. പക്ഷേ നമ്മളിപ്പോൾ ഈ യാത്രയിലിപ്പോൾ എത്രാമത്തെ രാജ്യത്തേക്കാണ് പോകാൻ പോകുന്നത്? ഓക്കെ, നമ്മളിപ്പോൾ ആറാമത്തെ രാജ്യത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഇറ്റലിയിലുള്ള ട്രെൻറ്റിനോ southtirol ഭാഗത്തേക്കാണ് പോകുന്നത്. അതായത് നമുക്ക് പോകേണ്ടത് ബ്രിക്സണിലേക്കാണ്. ബ്രിക്സണിലേക്ക് ഇപ്പോഴുള്ള ട്രെയിൻ എന്ന് പറയുന്നത് മാറി കയറാനുള്ള ട്രെയിനാണ്, S three Brennore Brenner forty one. അവിടെ എത്തിയിട്ട് വേണം നമുക്ക് ഇനിയിപ്പോൾ ബ്രിക്സണിലേക്കുള്ള ട്രെയിൻ മാറി കയറാൻ. നമ്മളെ ട്രെയിൻ നമ്മളെ ട്രെയിൻ നമ്മളെ ട്രെയിൻ ഇതാ Brennore Brenner forty one train ഇതാ. ഫോർട്ടി നയനാണ് എടുക്കുക, ഇപ്പോൾ ഫോർട്ടി ഫൈവ് ആയി. നമ്മൾ ഇപ്പോൾ ഒമ്പത് നാൽപ്പത്തൊമ്പതിന് കറക്റ്റ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇറ്റലിയിലുള്ള ബ്രണ്ണോറെ എന്ന് പറയുന്ന പ്ലേസിലേക്ക്. ബ്രണ്ണോറെ, ഇൻസ്ബ്രൂക്കിൽ നിന്നിപ്പോൾ ബ്രണ്ണോറെ, ഇറ്റലിയിലെ ബ്രണ്ണോറെ നാൽപ്പത് മിനിറ്റേ ഉള്ളൂ. അവിടുന്ന് നമ്മൾ ഇനിയിപ്പോൾ ട്രെയിൻ മാറി കയറിയിട്ട് ബ്രിക്സണിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മളെ മനോഹരമായ ജേണി സ്റ്റാർട്ട് ചെയ്ത് ബ്രണ്ണോറെ ബ്രണ്ണറിലേക്കുള്ള. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ബ്രന്നോറിലെത്തി. ബ്രന്നോറിൽ നിന്ന് നമ്മളിനിപ്പോൾ ട്രെയിൻ മാറി കയറുക. ഇതാണ് മെറേനോ. അപ്പോൾ ഈ ട്രെയിനിലാണ് ഇനിയിപ്പോൾ നമ്മൾ ബ്രിക്സണിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ബ്രന്നോറെ ബ്രന്നറിന്നും ട്രെയിന് മാറി ട്രെയിന് മാറി കയറി ഇനിയിപ്പോൾ പോകേണ്ടത് ബ്രിക്സണിലേക്കാണ്. ബ്രിക്സണിലേക്ക് മറ്റൊരു നാൽപ്പത് മിനിറ്റ് ട്രെയിൻ ജേണി കഴിഞ്ഞ് നമ്മളിപ്പോൾ ബ്രിക്സണിൽ ഇറങ്ങി. ബ്രിക്സൺ സ്റ്റേഷനിൽ ഇപ്പം നമുക്ക് ഇവിടുന്ന് ബസ് വേണം. നമ്മളിപ്പോൾ മെയിനായിട്ട് പോകുന്ന valdifunes നേർന്ന ഏരിയയിലേക്ക് ഇനി ബസ്സാണുള്ളത്. അങ്ങനെ നമ്മൾ ബ്രിക്സണിനും വാൾഡിഫ്യൂൺസിലേക്കുള്ള ബസ് കയറി. Bus number three three zero. നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് സാന്റാ maddalena എന്ന് പറയുന്ന സ്റ്റോപ്പാണ്. അവിടെയാണ് ആ മനോഹരമായിട്ടുള്ള ചേർച്ച്, ആ വാലിയൊക്കെ ഉള്ളത്. അപ്പം ഇനിയിപ്പോൾ ഏകദേശം ഫോർട്ടി മിനിറ്റ്സോളം ഉണ്ട് ബസ്സിൽ.
അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി. ഇതാ ഫില്ലർ ഫില്ലർ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. ലേറ്റായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഹെവി ആയിട്ടൊന്നുമില്ല, ലേറ്റ് ആയിട്ടുള്ളൂ. പക്ഷെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. ദാശിൽ നമ്മളിവിടെ ഒരു കപ്പ് നൂഡിൽസൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പത്തിനേക്കും മഴ നമുക്ക് പണി തരുമെന്നുള്ളതാണ്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമുക്കിവിടെ ഒരു നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട് ആ ചേർച്ചിൻ്റെ അടുത്തേക്കൊക്കെ. പക്ഷെ ക്ലൈമറ്റ് നമ്മളെ ചതിക്കുമോ എന്നുള്ളതാണ്. ഹെവി ആയാൽ നമ്മൾ ഒട്ടുപോകും. ബാക്കിലൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയാന്നറിയോ അവിടെ. അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഒരു ബോർഡ് കാണാം, സെന്റ് ജോഹാൻ എസ് ഗിയോവാണി. അതായത് ആ ചേർച്ച് ഉണ്ടല്ലോ, സെന്റ് ജോഹാൻ എന്ന് പറഞ്ഞ ചേർച്ച്. അപ്പൊ അതിൻ്റെ അടുത്തേക്ക് ഇനി ഒരു നാനൂറ് മീറ്ററും കൂടി നടക്കാണ്ട്. No drone zone, photo point Saint John. കണ്ടോ, അതാണ് ചർച്ച് ഓഫ് സെന്റ് ജോൺ. ഒരു കുഞ്ഞു ചർച്ചാണ്, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയാണ്. പക്ഷെ ശരിക്കും ഇപ്പോൾ ഫോഗൊക്കെ ഉണ്ടായതിനെ കൊണ്ട് അതിൻ്റെ മോൾ ഭാഗം കാണുന്നില്ല. അതിൻ്റെ മോൾ ഭാഗത്താണ് dolomites മൗണ്ടനൊക്കെ ശരിക്കും കാണാൻ പറ്റും. നമുക്കിനി ഏതായാലും ആ ചേർച്ചിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. Visit Saint John. അവിടെ ചേർച്ചിൻ്റെ അകത്തേക്ക് പോകാൻ എന്താ ഇങ്ങനെ എന്തോ ടിക്കറ്റൊക്കെ ഉണ്ട് തോന്നുന്നത്. എൻ്റെ മോനെ അടിപൊളി അടിപൊളി മോനെ. അപ്പോൾ നാല് യൂറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും, ഈ ചേർച്ചിൻ്റെ അടുത്തേക്ക്. എന്താ അടിപൊളി കേട്ടോ, അടിപൊളി. നമുക്ക് ആകെ മിസ് ചെയ്യുന്ന ആ ബാക്ക്ഗ്രൗണ്ടിൽ ശരിക്കും ഡോളമൈറ്റ്സിൻ്റെ മൗണ്ടൻസ് ഉണ്ടാവും. അത് ഫോഗ് കാരണം കംപ്ലീറ്റ് കവറായി പോയി. Church of saint Johan. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സറൗണ്ടിങ് ആണ്. ഒരു കുഞ്ഞു ചേർച്ചാണിത്, പക്ഷേ ഈ സറൗണ്ടിങ് കണ്ടില്ലേ, ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ചേർച്ച് മാത്രം ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചേർച്ചിൻ്റെ അവിടെ ക്യാൻഡിൽസ്, ഇത് ശരിക്കുള്ള ക്യാൻഡിലല്ല, ഇത് ലൈറ്റാണ് കണ്ടോ. ഒരു മൂന്നെണ്ണം മൂന്നോ നാലെണ്ണത്തെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ അല്ല.
ചിലപ്പോൾ വീക്കിലി വൺ സെറ്റ് ഓപ്പൺ ആക്കലുണ്ടാവുള്ളൂ ഇവിടെ. നമ്മളിനി അടുത്ത destination church of Santa Maddalena എന്ന് പറയുന്ന ചേർച്ച്. ഇനി ഇനി നമ്മൾ ഇവിടുന്നും അടുത്ത ചേർച്ചിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കണ്ടോ, അവിടെ dolomites മൗണ്ടൈൻസ് ഒക്കെ കാണാം. ശരിക്കും അത് ഫോഗിനൊക്കെ കൊണ്ട് കവറായി കിടക്കുകയാണ്. അല്ലെങ്കിൽ നല്ല വ്യൂ ആണ് അവിടുത്തെ. കുറച്ച് കാറ്റുണ്ടെങ്കിലും ശരിക്കും അത് അറിയുന്നില്ല, നല്ല തണുപ്പും പിന്നെ ഈ ഭംഗിയെ കൊണ്ട് നമ്മളിങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാം, കേബിൾ കാർ കാണാം. പക്ഷെ അതൊന്നും സർവീസ് ഇല്ല തോന്നുന്നു. മുകളിലേക്ക് പോകണമെന്നൊന്നും കാണുന്നില്ല ആ മൗണ്ടൈൻസിൻ്റെ മുകളിലൊക്കെ. അവിടെയൊക്കെ കൃഷി ചെയ്യുന്നതാണ് ആളുകൾ, കൃഷി ചെയ്യുക, ഈ ഭംഗി ആസ്വദിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കഴിയുക. അപ്പോൾ അതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ചർച്ച്, സെൻറ്റ് maddalena എന്ന് പറയുന്ന ചർച്ച്. ശരിക്കും ഈ ചേർച്ചിനല്ല ഇമ്പോർട്ടൻസ്, ഇതിൻ്റെ സറൗണ്ടിങ്സിനാണ് ഇമ്പോർട്ടൻസ്. ഇവിടെ വരുന്നത് സറൗണ്ടിങ്സ് കാണാനാണ് ആളുകൾ.
പിന്നെ വ്യൂ.
അതെ, സറൗണ്ടിങ്സിലെ വ്യൂ കണ്ടോ, അവിടെ കണ്ടോ സ്നോ മൗണ്ടൈൻസ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിന്നാൽ ഇതിന് വലിയ ഒരു ഭംഗിയൊന്നും തോന്നിക്കൂല. ശരിക്കും ഇതിന് ദൂരത്തുനിന്നും കാണണം. അതായത് ദൂരത്തുനിന്ന് ഈ ഇതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാലേ ഈ ഒരു ചേർച്ചിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഗോട്ടുണ്ടോ? ഗോട്ടിൻ്റെ ബെല്ലിൻ്റെ ഒച്ച കേൾക്കില്ലേ? അപ്പോൾ കണ്ടോ, കുറച്ച് ദൂരെ നിൽക്കുമ്പോഴാണ് ആ ചേർച്ചിൻ്റെ വ്യൂ കിട്ടണത്. ചേർച്ച്
എടാ, ശരിക്കും ആ മൗണ്ടൻസും കൂടി ആ ഫോഗ് അല്ലെങ്കിൽ നല്ല അടിപൊളി.
മൗണ്ടൻ, ആ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മൗണ്ടൻസ് ഉണ്ട്, dolomites മൗണ്ടൻസ്. നല്ല ഫോഗ് അതിനെ കൊണ്ടൊക്കെ കംപ്ലീറ്റ് കവറായി പോയി. നേരെ തിരിക്കുകയാണ് നമ്മളിനിയിപ്പോൾ നേരെ നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. പിന്നെ നമ്മളെ ട്രെയിന് അഞ്ചര മണിക്കാണ്.
നമ്മളെ ഈ രണ്ട് ചർച്ചിൻ്റെയും പുറമേയുള്ള ആ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിനി നേരെ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, ഒരു കിലോമീറ്റർ. എന്നാ ഗോട്ടിൻ്റെ ബെല്ലൊക്കെ കേൾക്കില്ലേ?
യെസ്.
കുറച്ച് സ്പീഡിൽ ഇറങ്ങിക്കോ, ഇറക്കല്ലേ.
ചെറുക്കാനെ കൊണ്ട് വേഗം എത്തും.
ഓ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തണുപ്പ് കൂടി കൂടി വന്നു. സ്നോനെ കൊണ്ടൊക്കെ കംപ്ലീറ്റ് കവറാവാൻ തുടങ്ങി. നമ്മളെ സ്റ്റോപ്പ് ഇതാണ്. നേരെ ഇനി ബ്രിക്സോളിലൊക്കെ. അപ്പൊ തിരിച്ച് നമ്മളിതാ ബസ്സിൽ നമ്മളെ ബ്രിക്സൺ സ്റ്റേഷനിൽ തന്നെ എത്തി. ബസ്സിലൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. ഇപ്പം അഞ്ച് നാൽപ്പതായി. അഞ്ചരക്കൊരു ട്രെയിൻ ഉണ്ടേനു, പക്ഷേ മിസ്സായി പോയി. ഇനി ആറരക്ക് ഉണ്ട്. ഇനിയിപ്പോൾ നേരെ ഇൻസ്ബ്രൂക്ക്. ഏ അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശരിക്കും അടിപൊളി സ്ഥലം തന്നെയായിരുന്നു അല്ലേ ശല്ലേ? ആ വാൾഡി ഫ്യൂൺസിലുള്ള രണ്ട് church, church of church of Saint ജോഹാനും church of saint Magdalena.
അടിപൊളി.
നല്ല വ്യൂ ആണ് അതിൻ്റെ ഏരിയ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ italy യിലുള്ള വേറൊരു നല്ല അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. അത് ഏതായാലും നമുക്ക് അടുത്തതിൽ കാണാം. നമ്മൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ നിങ്ങളെ ആദ്യമായിട്ട് കാണാമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, അമല് പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്നല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആവുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.
ബൈ.